Hello all, welcome to our YouTube channel. അപ്പൊ ഞങ്ങൾ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു അല്ലേ, ഈ യൂട്യൂബ് ചാനലിൽ കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ടാവുന്ന, അതിൽ കുറച്ച് പൊട്ടത്തരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്.
അപ്പൊ തുടങ്ങാം അല്ലേ?
1, 2, 3, 4.
Hello guys, welcome back to YouTube channel. ഇന്ന് ഞങ്ങൾക്ക് 5K subscribers ആയിട്ടുള്ളത് സെലിബ്രേഷൻ.
നല്ല ശബ്ദം.
നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് നമുക്ക് 5K subscribers. Okay, 2, 3. നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് നമുക്ക് 5K.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഭാരത മാതാക്ക് ജയ്.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
ഇതുപോലെ ഇനിയും കേക്ക് ഇത് ആഘോഷിച്ചാലോ?
ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
വേണ്ട.
ഇനി ഞങ്ങൾക്ക് കേക്ക്, പക്ഷെ നമ്മൾ കേക്ക് കട്ടിങ്ങിലൂടെ ആഘോഷിച്ചാലോ?
കിട്ടിയാ?
കിട്ടിക്കാ, സാധനം കിട്ടിക്കാ.
ഞാൻ പോകുന്നു. Bye bye.
വിറ്റാണ് ആള് ഭയങ്കര.
അതല്ല.
ഓക്കെ.
നിങ്ങൾ എങ്ങനെ ഡാൻസ് പഠിച്ചത്?
പഠിച്ചത് വലിയതോ സ്ഥലത്താ.
എവിടെ?
പഠിച്ചത് വലിയതോ സ്ഥലത്താന്ന്.
അപ്പൊ ഞങ്ങൾക്ക് 5K subscribers ആയപ്പോൾ ഞങ്ങൾ സരോവരത്തിലായിരുന്നു കേക്ക് കട്ട് ചെയ്യാൻ പോയത്. അപ്പൊ അവിടെയുള്ള കുറച്ച് funny മൊമെന്റ്സ് ആയിരുന്നു നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഞങ്ങൾ ഇതുപോലത്തെ കുറേ വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.